തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലക്ഷ്യം നേടാനായി ബിജെപിയുടെ പടയോട്ടം. അതിനായി മുൻകൂട്ടി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന പതിവ് ബിജെപിയിലില്ലെങ്കിലും ഇക്കുറി ബിജെപിയിൽ മുന്നൊരുക്കങ്ങൾ നേരത്തെയാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രഖ്യാപനമാണ് ചർച്ചയാകുന്നത്. നേമത്ത് താൻ മത്സരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് മത്സരിക്കുമെന്ന് ആവർത്തിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം രംഗത്തു വന്നിരുന്നു. നേമമാണ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമെന്നും താൻ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് നേമത്ത് നിന്നാണെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പ്രമുഖ നേതാക്കളും മത്സരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് നിയമസഭയിൽ ആദ്യമായി BJP account തുറന്നത് നേമത്ത് നിന്നായിരുന്നു. 2016-ലാണ് മുതിർന്ന BJP നേതാവ് O Rajagopal നേമത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM seat തിരിച്ചുപിടിച്ചു. കുമ്മനം രാജശേഖരനായിരുന്നു BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നത്. LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച V ശിവൻകുട്ടിയാണ് 2021-ൽ നേമം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. BJP നേതാവ് കുമ്മനം രാജശേഖരൻ 38.24% വോട്ടുകൾക്കാണ് തോറ്റത്. ഈ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ചുമതലയാണ് രാജീവ് ഏറ്റെടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളെ എവിടെയാണ് മത്സരിപ്പിക്കേണ്ടത് എന്ന ധാരണയും ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേതാക്കൾക്ക് മത്സരിക്കാനുള്ള സീറ്റുകൾ കൂടി ലക്ഷ്യമിട്ടായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തന ചുമതല നേതാക്കൾക്ക് BJP വീതിച്ചു നൽകിയിരുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രവർത്തനത്തിന്റെ ചുമതല മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നത്. കോർപ്പറേഷനിൽ BJP വലിയ പ്രതീക്ഷയിലാണ് മത്സരിക്കുന്നത്. കഴക്കൂട്ടത്ത് V Muraleedharan സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പാണ്. ഇവിടെ കുറച്ചു കാലമായി തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ്. കുമ്മനം രാജശേഖരന് ചെങ്ങന്നൂർ, മാവേലിക്കര നഗരസഭകളുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലമാണ് പരിഗണനയിൽ. കാട്ടാക്കടയിൽ മത്സരിക്കാൻ സാധ്യതയുള്ള PK കൃഷ്ണദാസിനും കാട്ടാക്കട നിയമസഭാ മണ്ഡലവും പന്തളം നഗരസഭയുമാണ് തദ്ദേശ ചുമതല വഹിക്കുന്നത്. തൃശൂർ കോർപ്പറേഷന്റെ ചുമതല കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കാണ്. കോർപ്പറേഷനിലെ 10 വാർഡുകളുടെ ചുമതല പത്മജ വേണുഗോപാലിന് നൽകിയിട്ടുണ്ട്. തൃശൂർ സീറ്റിൽ പത്മജ മത്സരിക്കാനാണ് സാധ്യത. ശോഭാ സുരേന്ദ്രൻ കായംകുളം സീറ്റിൽ മത്സരിക്കാനും സാധ്യതയുണ്ട്. കണ്ണൂരിൽ മത്സരിക്കാൻ സാധ്യതയുള്ളത് AP അബ്ദുള്ളക്കുട്ടിക്കാണ്. PC ജോർജിന് പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങളുടെ ചുമതലയാണ്. PC George ഈ സീറ്റുകളിലൊന്നിൽ മത്സരിച്ചേക്കും. പാലയിൽ മത്സരിക്കാൻ സാധ്യതയുള്ള ഷോൺ ജോർജിനും നഗരസഭയുടെയും മണ്ഡലത്തിലെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ചുമതലയാണ് വഹിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF തരംഗം ആഞ്ഞു വീശിയപ്പോൾ 111 നിയമസഭാ മണ്ഡലങ്ങളിൽ UDF ഭൂരിപക്ഷം നേടിയിരുന്നു. 18 മണ്ഡലങ്ങളിൽ മാത്രമേ LDFന് മേൽക്കൈ നേടാനായിട്ടുള്ളൂ. അതേസമയം കേരളത്തിൽ ആദ്യമായി ലോക്സഭാ സീറ്റ് പിടിച്ചെടുത്ത BJP 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഒന്നാമതെത്തിയത്. 11 നിയമസഭാ സീറ്റുകളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തിയതിന് പുറമെ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും എത്താനായി.
BJP ഒന്നാമതെത്തിയ 11 മണ്ഡലങ്ങളും LDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ഇതിൽ മന്ത്രിമാരായ K രാജന്റെ ഒല്ലൂർ, V ശിവൻകുട്ടിയുടെ നേമം, R ബിന്ദുവിന്റെ ഇരിഞ്ഞാലക്കുടയും ഉൾപ്പെടുന്നുവെന്നത് ഇടതുപക്ഷത്തിനെ ഞെട്ടിച്ചിരുന്നു. കൂടാതെ ശക്തി കേന്ദ്രങ്ങളിൽ PC ജോർജിന് കൂടുതൽ പരിഗണന നൽകിയിട്ടുണ്ട് BJP. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ PC ജോർജിനൊപ്പം എത്തിയവർക്കും സീറ്റ് പരിഗണന നൽകിയാണ് BJP seat വിഭജനം പൂർത്തിയാക്കിയത്. തന്റെ പാർട്ടിയായ ജനപക്ഷം സെക്കുലർ പിരിച്ചുവിട്ടാണ് PC George BJPയിൽ ചേർന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച ജനപക്ഷത്തിന് ഒരു ജില്ലാ പഞ്ചായത്ത് അംഗവും ജില്ലാ പഞ്ചായത്തുകളിൽ വാർഡ് അംഗങ്ങളും ഉണ്ടായിരുന്നു. പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ ജനപക്ഷത്തിന്റെ പിന്തുണയിൽ CPM പ്രസിഡന്റായതും വിവാദമായിരുന്നു. പിന്നീട് ഈ പ്രസിഡന്റിനെ CPM പുറത്താക്കുകയും ചെയ്തിരുന്നു. അതിനിടെ തെരഞ്ഞെടുപ്പിൽ നേമത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രഖ്യാപനത്തോട് പ്രതികരിച്ച മന്ത്രി V Sivankutty രംഗത്തെത്തി. നേമത്തെ BJP അക്കൗണ്ടിനെ ഒരിക്കലും തുറക്കാൻ പറ്റാത്ത വിധം പൂട്ടിയെന്ന് ശിവൻകുട്ടി പറഞ്ഞു. നേമത്ത് അക്കൗണ്ട് തുറക്കാൻ BJPക്ക് പ്രയാസമാണെന്നും ശിവൻകുട്ടി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. CPMഉം BJPയും തമ്മിൽ ധാരണയിലാണെന്ന കോൺഗ്രസ് ആരോപണത്തെ രാജീവ് ചന്ദ്രശേഖർ പരിഹസിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നത് CPMഉം കോൺഗ്രസുമാണ്. പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയുടെ കാൽതൊട്ട് വണങ്ങിയാണ് CPM അംഗങ്ങൾ അകത്തു കയറുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസ്ഥാന സർക്കാർ സ്വമേധയാ കേസെടുക്കേണ്ടതായിരുന്നു. നടപടി വൈകിപ്പോയത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇപ്പോൾ നടക്കുന്ന നാടകമാണെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.